അപ്പൊ ഞാനോ? What about me? What about me? Guys, ഒരിന്ന മറന്നു തോന്നുന്നുണ്ട്, ഒരിന്ന മറന്നു തോന്നുന്നുണ്ട്. Wow, okay, it's fine. Past life could never hold me down. The first match of the season, അതും ഓൾമോസ്റ്റ് ഏഴെട്ട് മാസത്തിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സീരിയസ് മാച്ച് കളിക്കുകയാണ്. സൂപ്പർ കപ്പിന്റെ ഗ്രൂപ്പ് ഡിയിലെ first match versus Rajasthan United. മാച്ചിന്റെ live free ആയിട്ട് യൂട്യൂബിൽ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് ഒരു ലക്ഷത്തിനടുത്ത ആളുകൾ ഒരേ സമയം മാച്ച് കാണുന്നുണ്ടായിരുന്നു. ആൻഡ് ഫാൻസിന്റെ പൊതുവെയുള്ള ഒരു ഒപ്പീനിയൻ ഈ ഒരു മാച്ചിനെ കുറിച്ചിട്ടുള്ളത് എനിക്ക് അവിടെ തന്നെ മനസ്സിലായിട്ടോ. ആ ഒരു കോമൺ ഇമോഷൻ എന്താന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നിട്ടൊന്നും വേണ്ട, ഇങ്ങക്ക് തന്നെ അറിയാം. അങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു വിഭാഗം ഫാൻസ്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാണ്, this is okay. First match ആണ്, കുറെ ന്യൂ അഡീഷൻസ് ഉണ്ട്. അവർ ടാക്ടിക്സിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തിയോ നമുക്കറിയില്ല. അവർ അവർ സെറ്റായി വരുന്നുള്ളൂ, ടൈം എടുക്കും. ഈ കെമിസ്ട്രി എന്ന് പറഞ്ഞ സാധനം വെറുതെ അങ്ങോട്ട് ഉണ്ടാവുന്നില്ല ഫസ്റ്റ് മാച്ചിൽ തന്നെ ലിക്വിഡ് ഫുട്ബോൾ കളിക്കാൻ. എനിവേ, രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെ ഒരൊറ്റ ഗോളിന്റെ ജയം, അതും എൺപത്തിയേഴാം മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഒരു ഗോൾ കാണാൻ. സെക്കൻഡ് ഹാഫ് മുഴുവൻ ഒരു റെഡ് കാർഡോടെ കളിച്ച ടീമിനെതിരെ വരെ അറ്റാക്കിംഗ് വൈസ് നമുക്ക് അത്ര വലിയൊരു പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കാൻ കഴിയാത്തത് കൊണ്ടാണ് മെയിൻലി നമ്മുടെ ഫാൻസ് ഡിസപ്പോയിന്റഡ് ആയിട്ട് നിൽക്കുന്നത്. ആൻഡ് അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നല്ലേ ഞാൻ സത്യസന്ധമായിട്ട് പറയാം, okay, first half it was boring. ഫസ്റ്റത്തെ മുപ്പത് മിനിറ്റ് ഒക്കെ ഞാൻ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട്. പിന്നെ എൻ്റെ ടിക്ടോക്ക് ബ്രെയിന് ഇന്ന ഇന്നെ ഫോഴ്സ് ചെയ്ത് റീൽസ് കാണാൻ തുടങ്ങി ഞാൻ. കോമഡി അതല്ല, ഫസ്റ്റ് ഹാഫിന്റെ ലാസ്റ്റൊക്കെ ആയപ്പോൾ രാജസ്ഥാൻ നമ്മളെക്കാളും നന്നായി കളിക്കണ പോലെയൊക്കെ എനിക്ക് തോന്നി. സെക്കൻഡ് ഹാഫിന്റെ കേസിലും ഓർക്കൊരു റെഡ് കാർഡ് കിട്ടിയിട്ട് പോലും അത് നമ്മൾ അത്ര നന്നായിട്ട് യൂസ് ചെയ്ത പോലൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫിലാണ് നോവ, അമൈ, ഐമൻ ഇങ്ങനെയുള്ള പ്ലേയേഴ്സ് ഒക്കെ ഇറങ്ങിയത്. I mean യാ ലാസ്റ്റത്തെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിലൊക്കെ മേ ബി നമ്മൾ ഇച്ചിരിയും കൂടെ നന്നായിട്ട് അറ്റാക്ക് ചെയ്തു എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. കാരണം കളിയിൽ ആ ഒരു മൊമെന്റ് വരെ ഉണ്ടാക്കിയതിനേക്കാളും കൂടുതൽ ചാൻസസ് ലാസ്റ്റത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സിലൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ആ ഒരു പീരീഡിൽ തന്നെയാണ് ഈ ഒരു മാച്ചിലെ ഒരേ ഒരു ഗോൾ നമ്മുടെ രണ്ട് ന്യൂ ഫോറിൻ സൈനിങ്സ് ഹുവാൻ റോഡ്രിഗസിന്റെ ഒരു കിഡിലൻ ക്രോസ് ആൻഡ് കോൾഡോ ഒബിയേറ്റ. മാച്ചിലുടനീളം ആൾ ആളുടെ പ്രസൻസ് അറിയിക്കുന്നുണ്ടായിരുന്നു. ഒരു നല്ല ചാൻസ് കിട്ടി, ആള് ഹെഡ് ചെയ്തിട്ട് സ്കോർ ചെയ്യണു. ഞാൻ ഒന്നുകൂടെ പറയാ, ഈ ഒരു മാച്ച് കണ്ടിട്ട് നമ്മുടെ പ്ലേയേഴ്സിനെയോ അല്ലെങ്കിൽ നമ്മുടെ മൊത്തം സീസണിനെയോ ഒന്നും വിലയിരുത്താൻ ഞാൻ ഇപ്പൊ തന്നെ നിൽക്കണില്ല. കുറെ ആൾക്കാർ ഓൾറെഡി ജഡ്ജ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ബട്ട് ഞാൻ ഈ പറയുന്നത് എൻ്റെ ഒരു പ്രിഡിക്ഷൻ ആയിട്ട് നിങ്ങൾ കൂട്ടിക്കോ. ഹുവാൻ റോഡ്രിഗസ് ഈ ഒരു സീസണിൽ നമ്മുടെ ഏറ്റവും വാല്യുബിൾ പ്ലെയർ അല്ലെങ്കിൽ ഏറ്റവും ക്രൂഷ്യൽ പ്ലെയർ ആയിട്ട് മാറാനുള്ള ഒരു ചാൻസും അങ്ങനെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ ആളുടെ ഒരു ഓവറോൾ കളി കണ്ടിട്ട്. വേറെ ഇപ്പം എന്താ, മാച്ചിന്റെ ഫൈനൽ ഫ്യൂ മിനിറ്റ്സിൽ കെ ബി എഫ് സിക്ക് വേറെയും കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അമാവിയ പോസ്റ്റുമൊക്കെ അടിച്ചു. പിന്നെ ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന്റെ സങ്കടം കണ്ടിട്ട് നമ്മുടെ ഫോമർ പ്ലെയർ കബ്രേറ്റൻ ഒബിയേറ്റയ്ക്ക് ഒരു ചാൻസ് ഒക്കെ ഒരുക്കി കൊടുത്തു. അങ്ങനെ കുറേ സംഭവങ്ങൾ. രാജസ്ഥാൻ യുണൈറ്റഡിനെ കുറിച്ച് പറയുമ്പോൾ അവർ അറ്റ്ലീസ്റ്റ് ഒരു പോയിന്റ് എങ്കിലും ഡിസേർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. I mean അവർ അതിനുള്ള കളി കളിച്ചിട്ടുണ്ടായിരുന്നു. ചില സമയത്ത് നമ്മളെക്കാളും നന്നായിട്ട് ലാസ്റ്റ് മിനിറ്റിൽ വരെ ഒരു ലൂപ്പിംഗ് ഹെഡർ അങ്ങനെ ഒരു ചാൻസ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗോൾ കീപ്പർ നോറ ഈ ഒരു മാച്ചിൽ ഒരു ഇംപ്രസീവ് പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചു. ആൾ സേവ് ചെയ്തതുകൊണ്ട് നമുക്ക് ആ ഒരു മൂന്ന് പോയിന്റ് കിട്ടി. ഡിഫെൻസീവ് ആയിട്ടും അവർ വെൽ ഓർഗനൈസ്ഡ് ആയിരുന്നു. പക്ഷേ നമ്മുടെ പ്ലേയേഴ്സിന് ആ ഒരു കെമിസ്ട്രി ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഈ ഒരു മാച്ച് നടക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊക്കെ ഈസി ആയിട്ട് നമ്മുടെ പ്ലേയേഴ്സ് പൊട്ടിച്ചീനു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊരു മെനല്ലാത്ത സമയത്ത് നടന്ന മാച്ചാണ്. പക്ഷെ നമ്മൾ ഇമ്പ്രൂവ് ആവും. ആൻഡ് ഈ ഒരു സൂപ്പർ കപ്പിൽ നമ്മൾ കുറേ മുന്നോട്ട് പോകുന്നുള്ള ഒരു പ്രതീക്ഷയൊന്നും ഇല്ലെങ്കിലും I S എല്ലിൽ we still have chance. അല്ലാതെ ഈ ഒരു മാച്ച് കണ്ടിട്ട് തന്നെ ഓൾറെഡി കുറേ ടാക്ടിക്കോസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. ഒന്നും മൈൻഡ് ചെയ്യണ്ട. എല്ലാ സീസണിലും പോലെ തന്നെ നമുക്ക് ചാൻസ് ഉണ്ട്, പ്രതീക്ഷ ഉണ്ട്. യാ പ്രതീക്ഷ ഉണ്ട്. ലൂണനെ കുറിച്ചും നോവനെ കുറിച്ചും നമ്മളെപ്പോഴും എടുത്തു പറയുന്ന ചില പ്ലേയേഴ്സിനെ കുറിച്ചും നമുക്ക് വേണ്ടിയിട്ട് ഡേബ്യൂ നടത്തിയ പ്ലേയേഴ്സിനെ കുറിച്ചും ഒന്നും ഒന്നും ഞാൻ പറയാത്തതാട്ടോ. I mean ഒരു പറയാൻ മാത്രമൊന്നും ചെയ്തിട്ടില്ല. പിന്നെന്താ, സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഓരെ പറ്റിയിട്ടൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറയേണ്ട മൊമെന്റ്സ് വരും. യാ അത്ര കൊള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയൻസ് കമൻറ്റ് ചെയ്യുക. ബൈ.